ഇവിടെ സ്റ്റാർട്ട്.
സുരാജേട്ടാ,
ആളെ കണ്ടോ? ഇതാരാന്നറിയോ? അശ്വതി. കഴിഞ്ഞ കുറേ എപ്പിസോഡുകൾ എന്നോടൊപ്പം ആങ്കർ ചെയ്ത കുട്ടിയാണ്. പക്ഷേ ഈ കഴിഞ്ഞ സമയത്ത് ഒരു നാലഞ്ച് എപ്പിസോഡ് ഇല്ലായിരുന്നു. ഇന്ന് വന്നേക്കാണ്. എവിടെയായിരുന്നു?
എന്റെ പാസ്പോർട്ടേ അറബി പിടിച്ചു വെച്ചിരിക്കായിരുന്നു.
ആ ഈ പ്രോഗ്രാം അങ്ങനെ ആങ്കർ ചെയ്യേണ്ട ക്ലിപ്പെങ്ങാനും കണ്ടായിരുന്നു? അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു നോക്കില്ല. അല്ല, പ്രോഗ്രാം ഫുള്ള് കണ്ടാൽ എനിക്കൊന്ന് പാസ്പോർട്ട് വലിച്ചു കീറി കളയേ ഉള്ളൂ.
സുരാജേട്ടാ,
അതല്ല, നേരത്തെ വരുമെന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ സത്യം ഒന്ന് മനസ്സിലാക്കണം. ഞാൻ എന്ത് എങ്ങനെയാണ് ഈ എപ്പിസോഡുകൾ മുമ്പോട്ട് കൊണ്ടുപോയെന്നറിയോ?
എനിക്കറിയാം ചേട്ടാ, ഞാൻ എല്ലാ എപ്പിസോഡും കാണുന്നുണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? സത്യം അശ്വതി അശ്വതി ഇല്ലാത്തത് കൊണ്ട് ഇല്ല, വളരെ സന്തോഷം.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ
ഇതിൽ പരം ഒരു മാനസിക സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടില്ല. ഏറ്റവും നല്ല എപ്പിസോഡുകളായിരുന്നു. കണ്ടാ, അതാ പ്രേക്ഷകർ വരെ സമ്മതിച്ചു തന്നു.
സുരാജേട്ടാ?
അല്ല, ഇന്ന് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എല്ലാ എയർപോർട്ടിലും വണ്ടി അയച്ചേനെ.
എന്തിനാ എല്ലാ എയർപോർട്ടിലും?
സാധാരണ അശ്വതി വരുന്ന എയർ ഇന്ത്യയുടെ ഫ്ലൈ ഫ്ലൈറ്റിലല്ലേ. കാര്യം എയർ ഇന്ത്യ ഏതെല്ലാം സ്ഥലത്ത് നിർത്തുമെന്നൊന്നും അറിയില്ല. ഇങ്ങനെ പൊങ്ങി അങ്ങ് പോകും, ഇറങ്ങിയാ ഇറങ്ങി. ഏ
അങ്ങനെയൊന്നല്ല, ഈ പ്രാവശ്യം ടൈമും കറക്റ്റ് ആയിരുന്നു, എയർപോർട്ടും കറക്റ്റ് ആയിരുന്നു.
പിന്നെ എന്തായിരുന്നു പ്രശ്നം?
ചെറിയൊരു മിസ്റ്റേക്ക്, ഇന്നലെ വരേണ്ടതായിരുന്നു, ഇന്നാ എത്തിയേ.
ആ ആ അതാണ് എയർ ഇന്ത്യക്ക് അങ്ങനെ നല്ല നല്ല ഗുണങ്ങളുണ്ട്, അതിലേ വരൂ, കുഴപ്പമില്ല. അതിൽ തന്നെ നമ്മളെ രാജ്യം ഒന്ന് പുരോഗമിക്കട്ടെ.
അതെ. എന്നാലും suraj ഏട്ടാ, suraj ഏട്ടൻ കുറച്ച് എപ്പിസോഡ് വളരെ ഭംഗിയായിട്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തല്ലോ.
അതെ.
ഇനി ഒരു രണ്ട് ഈ കുറച്ച് നേരമല്ലേ ഉള്ളൂ, ആ സമയം കൂടെ suraj ഏട്ടൻ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ എന്തറിയോ, ഈ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്തോണ്ടേ ഭയങ്കര ക്ഷീണം.
ആ ആ എൻ്റെ പൊന്നെ, ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുകൊണ്ട് ഭയങ്കര ക്ഷീണവും. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് വളരെ ചെറുതിൽ, ഇപ്പോഴാണ് ഫ്ലൈറ്റ് കയറണം. വളരെ നേരത്തെ ചെറുതിലേക്ക് ഉണ്ടല്ലോ, വീട്ടിലിരിക്കുമ്പോൾ ഈ വിമാനത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഓടി ഇറങ്ങി റബ്ബറിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കും, ഓ വിമാനം പോകണം. എന്നിട്ട് ആ പൈലറ്റിനൊക്കെ ടാറ്റയൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന കുട്ടി ഒരു പ്രാവശ്യം ഫ്ലൈറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ജെറ്റിലാഗ് പോലും, ജെറ്റിലാഗ്, ക്ഷീണം, ജെറ്റിലാഗ്.
suraj ഏട്ടാ, ഞാൻ വന്നല്ലേ ഉള്ളൂ, ഉപദ്രവിക്കാതെ.
ആ പക്ഷെ അശ്വതിയെ പോലെ തന്നെ എൻ്റെ നാട്ടിലും ഒരു പയ്യനുണ്ടായിരുന്നു കേട്ടാ.
എന്നെ പോലെ പയ്യനോ?
അല്ല, ഇതുപോലത്തെ പയ്യനായിരുന്നെ ഞാൻ അടുപ്പിക്കില്ലായിരുന്നല്ലോ, പൊക്കോടാന്ന് പറഞ്ഞനെ, തീ വെച്ച് കൊന്നനെ. പക്ഷെ ആളുടെ ഒരു പ്രശ്നമുണ്ട്, വേറെ ഒന്നുമല്ല, നാട്ടിൽ ഇതുപോലെ തന്നെ അലുമ്പുകളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനാണ്.
ഏ
എന്ന് വെച്ചാൽ അശ്വതി അലുമ്പെന്നല്ല കേട്ടോ, അലുമ്പൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന പയ്യൻ പെട്ടെന്ന് എന്നോട് പറയാണ്, ഞാൻ സിംഗപ്പൂരിൽ പോവാണ്, എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഏതോ അമ്മാവനെ കൊണ്ട് അങ്ങനെ സിംഗപ്പൂരിൽ പോയി.
ആ ആ
സിംഗപ്പൂരിൽ പോയ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ആള് തിരിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് സ്റ്റൈലൊക്കെ അങ്ങ് മാറി. അപ്പൊ ഞാൻ വീട്ടിൽ ഈ തേങ്ങയൊക്കെ ഇങ്ങനെ പറക്കിയിട്ടുണ്ടിരിക്കുകയായിരുന്നു.
ആ അത് അതും അറിയാല്ലേ?
എന്താണ്?
അല്ല, തേങ്ങയൊക്കെ വെട്ടാനും.
അല്ല, സാധാരണ തേങ്ങ വെട്ടാൻ നിങ്ങളെ വീട്ടിൽ നിന്ന് ആരും വരാത്തോണ്ട് പിന്നെ ഞാൻ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുവന്നു. പിന്നെ അങ്ങനെ തേങ്ങ ഇങ്ങനെ എണ്ണിക്കൊണ്ട് നിന്നപ്പോൾ ആള് വരികയാണ്, ഹായ് സിംഗപ്പൂരിൽ നിന്ന്, ഹായ് suraj, how are you? ഞാൻ പറഞ്ഞു, ആ ഫൈൻ, എന്താ വിശേഷം, സുഖമല്ലേ? ആ സുഖം, ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ. What is this? തേങ്ങ കണ്ടിട്ട് ആള് ചോദിക്കുകയാണ്, what is this? ഞാൻ പറഞ്ഞു, ഇതെന്താണെന്ന് അറിയില്ലേ? എന്താണ്? ഞാൻ പറഞ്ഞു, ഇതാണ് തേങ്ങ. തേങ്ങ? ഞാൻ പറഞ്ഞു, ഇത് അറിയില്ലല്ലേ, ഈ സാധനം മോഷ്ടിച്ചതിനാണ് വീട്ടിൽ തെങ്ങിൽ കെട്ടിയിട്ട് ഇടിച്ചത്, അതിന് ശേഷമാണ് ഇവിടുന്ന് മുങ്ങി അങ്ങ് പോയത്.
അതറിഞ്ഞ ഉടനെ ഞെട്ടിപ്പോവും. അങ്ങനെയുള്ള കുറെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ചേട്ടാ, അപ്പൊ തൊട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, ഇതിപ്പോ എന്നോടൊന്ന് മാത്രമല്ല എല്ലാ പ്രവാസികളോടും ചോദിക്കുന്ന കാര്യമാണ്, സ്ഥിരം കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ.
ആ ശരിക്കും പ്രവാസികൾ ഇപ്പോൾ ദുബായിൽ നിന്ന് അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ, ഗൾഫ് നാടുകളിൽ നിന്നോ വിദേശത്തു നിന്നോ എവിടുന്ന് എയർപോർട്ടിൽ വന്ന ഉടനെ ബന്ധുക്കളും കണ്ടു നിൽക്കുന്നവരൊക്കെ ചോദിക്കും, എന്നാ പോണത്, എന്ന് വന്ന്, ഇല്ലെങ്കിൽ സുഖമായിട്ടിരിക്കുന്നോ, അതൊന്നുമല്ല ചോദിക്കുന്നത്, എത്ര നാൾ ഇവിടെ ഉണ്ടാവും.
ഉം. നമ്മളാണെങ്കിൽ അവിടെ ഈ തിരികെ ഞാൻ വരുമെന്ന വാർത്ത പാട്ടൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്.
അവരൊക്കെ ബന്ധുക്കളൊക്കെ കാണാനും കുറച്ച് ദിവസം ബന്ധുക്കളുമായിട്ട് ഭാര്യ കുട്ടികളുമായിട്ട് എല്ലാവരുമായിട്ട് കാണാനും ഒന്ന് അടുത്തിടപഴകാനൊക്കെയാണ് കൊതിച്ചാണ് പ്രവാസികൾ വരുന്നത്. പക്ഷെ വന്നുടനെ ചോദിക്കും, എന്നാ തിരിച്ചു പോണേ, പിന്നെ എന്നാ ഇവിടുന്ന് കയറുന്നേ, എത്ര ദിവസം ഉണ്ടാ അവധി, ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നേ?
അതുകൊണ്ട് suraj ഇനി എന്നോട് അങ്ങനെയൊന്നും ചോദിക്കേണ്ടി വരില്ല.
അതെന്തേ?
ഞാൻ ഇനി ഇവിടെ നമ്മുടെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിന്റെ വേദിയിലൊരു സ്ഥിരം സാന്നിധ്യമായിരിക്കും.
എന്റെ ദൈവമേ, അപ്പം നിങ്ങൾ ഓർത്തോ ദുബായിലെ പണി പോയി.